നടൻ നിവിൻ പോളിക്കും സംവിധായകൻ എബ്രിഡ് ഷൈനുമെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസ്. മഹാവീര്യർ ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് PS ഷംനാസാണ് പരാതിക്കാരൻ. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് FIR register ചെയ്തിരിക്കുന്നത്. തലയോലപ്പറമ്പ് പോലീസാണ് FIR register ചെയ്തത്. ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രത്തിന്റെ പേരിൽ വഞ്ചന നടന്നുവെന്നാണ് പരാതിക്കാരന്റെ ആരോപണം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് FIR register ചെയ്തത്. നേരത്തെ ആക്ഷൻ ഹീറോ ബിജു 2-ന്റെ അവകാശം, അതായത് കോപ്പിറൈറ്റ്സ് അവകാശങ്ങൾ നൽകി ഷംനാസിൽ നിന്ന് 1 കോടി 95 ലക്ഷം രൂപ വാങ്ങിയെന്നാണ് FIR-ൽ പറയുന്നത്. പിന്നീട് ഇത് മറച്ചുവെച്ച് മറ്റൊരാൾക്ക് 5 കോടി രൂപയ്ക്ക് സിനിമയുടെ വിദേശ വിതരണാവകാശം നൽകിയെന്നും FIR-ൽ പറയുന്നു. നിവിൻ പോളിയുടെ പോളി ജൂനിയർ എന്ന കമ്പനി 2 കോടി രൂപ ഇതിന്റെ പേരിൽ മുൻകൂറായി കൈപ്പറ്റിയെന്നും FIR-ൽ പറയുന്നുണ്ട്. ഇതിലൂടെ പരാതിക്കാരന് 1 കോടി 90 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായെന്നും വ്യക്തമാക്കുന്നു.